നമസ്കാരം എല്ലാ പ്രിയ തുല്യതാ പഠിതാക്കളെയും പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പഠിതാക്കളെയും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരീക്ഷാ വിജ്ഞാപനമായി ടൈം ടേബിൾ വന്നു, പരീക്ഷാ തീയതിയായി. ആ പരീക്ഷയെക്കുറിച്ചുള്ള 2025 ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പരീക്ഷയുടെ വിശദമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ജൂലൈയിലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. പ്ലസ് വണ്ണിന് ജൂലൈ 11-ാം തീയതിയും പ്ലസ് ടുവിന് ജൂലൈ 10-ാം തീയതിയുമാണ് പരീക്ഷ ആരംഭിക്കുന്നത്. പരീക്ഷ ടൈം ടേബിൾ ഞാൻ ഇത് ഈ നമ്മുടെ വീഡിയോയിൽ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. രണ്ടാം വർഷ തുല്യതാ പരീക്ഷയുടെയുണ്ട്, ഒന്നാം വർഷ തുല്യതാ പരീക്ഷയുടെയും ടൈം ടേബിൾ ഇതോടൊപ്പം ചേർക്കുന്നു. പ്ലസ് വണ്ണ് ജൂലൈ 11, 11 വെള്ളി, പിന്നെ 13 ഞായർ, 18 വെള്ളി, 20 ഞായർ, 26 ശനി, 28 തിങ്കൾ എന്നീ ദിവസങ്ങളിലാണ് പ്ലസ് വൺ പരീക്ഷ നടക്കുക. പ്ലസ് വൺ തുല്യതാ പരീക്ഷ നടക്കുന്ന തീയതികൾ ജൂലൈ 11-ന് ആരംഭിക്കുന്നു പരീക്ഷ. 2025-ലെ നമ്മുടെ പ്ലസ് വൺ തുല്യതാ പരീക്ഷയിലെ പൊതുപരീക്ഷ, പ്ലസ് വൺ തുല്യതാ പൊതുപരീക്ഷ ജൂലൈ 11-ാം തീയതി ആരംഭിക്കുന്നു, വെള്ളി. രണ്ടാമത്തെ പരീക്ഷ വരുന്നത് 13 ഞായറാണ്. മൂന്നാമത്തെ പരീക്ഷ വരുന്നത് 18 വെള്ളി. നാലാമത്തെ പരീക്ഷ 20-ാം തീയതി ഞായറാഴ്ച വരുന്നു. ഈ 26-ാം തീയതി അടുത്ത പരീക്ഷ ശനിയാഴ്ച. അവസാനത്തെ പരീക്ഷ, ആറാമത്തെ പരീക്ഷ 28 തിങ്കളാണ്. അപ്പോൾ ആ ദിവസം ഒന്ന് പറയാം: വെള്ളി ഞായർ, വെള്ളി ഞായർ, ശനി തിങ്കൾ എന്നിങ്ങനെ എന്ന ഓർഡറിലാണ് പ്ലസ് വൺ പരീക്ഷ നടക്കുന്നത്. ഇനി പ്ലസ് ടു പരീക്ഷ നടക്കുന്നത് ജൂലൈ 10-ാം തീയതിയാണ്. വ്യാഴം ശനിയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വ്യാഴാഴ്ചയാണ്. ജൂലൈ 10-ാം തീയതിയാണ് എന്ത്, നമ്മുടെ പ്ലസ് ടു തുല്യതാ പരീക്ഷ ആരംഭിക്കുന്നത് ജൂലൈ 10-ാം തീയതിയാണ്. 10, 12, 17, 19, 25, 29 എന്നിങ്ങനെ എന്നീ ദിവസം, 27 എന്നീ ദിവസങ്ങളിലാണ് പ്ലസ് ടു തുല്യതാ പരീക്ഷ നടക്കുന്നത്. ഒന്നുകൂടെ പറയാം: 10-ാം തീയതി ആരംഭിക്കുന്നത് വ്യാഴാഴ്ച, പിന്നെ 12 ശനി, 17 വ്യാഴം, 19 ശനി, 25 വെള്ളി, 27 ഞായർ എന്ന ക്രമത്തിലാണ് പ്ലസ് ടു തുല്യതാ പരീക്ഷ നടക്കുന്നത്. പ്ലസ് ടു തുല്യതാ പരീക്ഷ നടക്കുന്ന തീയതികൾ അങ്ങനെയാണ്. അതിന് ക്രമം വ്യാഴാഴ്ച തുടങ്ങിയിട്ട് വ്യാഴം ശനി, വീണ്ടും വ്യാഴം ശനി, വെള്ളി ഞായർ എന്ന രീതിയിലാണ് പ്ലസ് ടു തുല്യതാ പരീക്ഷ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പരീക്ഷയെക്കുറിച്ചുള്ള ഡേറ്റ് വന്നു. ഇനി പരീക്ഷാ സമയം 9:30 മണിയാണ് പരീക്ഷാ സമയം. 9:30 മുതൽ 12:15 വരെയാണ് പരീക്ഷാ സമയം. 9:32 ആണ് സ്റ്റാർട്ടിങ് ടൈം, 9:30 ആണ്. 9:30 മുതൽ 12:15 വരെയാണ് എന്ത്, നമ്മുടെ പരീക്ഷാ സമയം. പരീക്ഷ ഫീസ് അടയ്ക്കാനുള്ളത് 1200 രൂപയാണ്. പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പരീക്ഷയുടെ പരീക്ഷാ ഫീസ് 1200 രൂപയാണ്. അതായത് ഒരു വിഷയത്തിന് 200 രൂപ എന്ന കണക്ക്, ആറ് വിഷയത്തിന് 1200 രൂപയാണ് പരീക്ഷാ ഫീസ്. പരീക്ഷാ ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി മെയ് 7-ാം തീയതിയാണ്. മെയ് മാസം, അടുത്ത മാസം മെയ് മാസം 7-ാം തീയതിയാണ് പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി. എന്നാൽ പിഴ ഉൾപ്പെടെ 50 രൂപ പിഴയോടുകൂടി, ഫൈനോട് കൂടി നമുക്ക് മെയ് 14-ാം തീയതി വരെയും, അതുപോലെ 1500 രൂപ സൂപ്പർ ഫൈനോട് കൂടി നമുക്ക് മെയ് 17-ാം തീയതി വരെയും ഫീസ് അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്.
അപ്പോൾ നിങ്ങൾ അതിലേക്കൊന്നും നിൽക്കണ്ട. നമ്മുടെ കൃത്യമായ സമയം മെയ് മാസം 7-ാം തീയതിയാണ് നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പരീക്ഷയുടെ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി. ഓക്കെ. പിന്നെ പിഴയുടെ കൂടെയും പിഴയോട് കൂടിയുള്ള ദിവസവും സൂപ്പർ ഫൈൻ ഉണ്ട്. സൂപ്പർ ഫൈനോട് കൂടിയ ദിവസവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 1200 രൂപയാണ് നമ്മുടെ പരീക്ഷാ ഫീസ് വരുന്നത്. പ്ലസ് വണ്ണിൽ ഏതെങ്കിലും വിഷയത്തിൽ മാർക്ക് കുറഞ്ഞവർക്ക് 3 വിഷയം വരെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം. 3 വിഷയം വരെ നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് മെച്ചപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന പഠിതാക്കൾക്ക് അവരുടെ കഴിഞ്ഞ പരീക്ഷ പ്ലസ് വണ്ണിലെ പരീക്ഷയിലെ ഏതെങ്കിലും 3 വിഷയം വരെ നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് മെച്ചപ്പെടുത്താം. ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരമാണ്. 3 വിഷയം വരെ എന്ത് ചെയ്യാം, ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം. അവരിപ്പോഴത്തെ പ്ലസ് വണ്ണിൻ്റെ കൂടെ ഇരുന്ന് പരീക്ഷ എഴുതണമെന്നേ ഉള്ളൂ. ഇനി ഏതെങ്കിലും വിഷയങ്ങൾ തോറ്റ ആളുകൾക്ക്, പ്ലസ് ടുവിലെ ഏതെങ്കിലും വിഷയം തോറ്റ ആളുകൾക്ക് ആ തോറ്റ വിഷയങ്ങളൊക്കെ എഴുതിയെടുക്കാവുന്നതാണ്. എഴുതുമ്പോൾ അവർക്ക് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും എഴുതാൻ കുഴപ്പമില്ല. പക്ഷേ അവർക്ക് സബ്ജക്റ്റ് മിനിമം എത്ര വേണം, 24 + 24, അങ്ങനെ 48 മാർക്ക് വേണം സബ്ജക്റ്റ് മിനിമം പാസ് മാർക്ക്. ഒരു വിഷയത്തിൽ പാസ് മാർക്ക് 24 ആണ്. രണ്ടും കൂടെ 48, 48 മാർക്ക് വേണം സബ്ജക്റ്റ് മിനിമം, അതായത് ആ വിഷയം പാസ്സാവാൻ. അപ്പോൾ പ്ലസ് ടുവിൽ ഏതെങ്കിലും വിഷയം തോറ്റിരിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, ആ തോറ്റ വിഷയം എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുമ്പോൾ വേണമെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഇയർ രജിസ്റ്റർ ചെയ്യാം, സെക്കൻഡ് ഇയറും രജിസ്റ്റർ ചെയ്തിട്ട് എഴുതാം. മൊത്തത്തിൽ 48 മാർക്ക് വാങ്ങണം എന്നേ ഉള്ളൂ ആ ഒരു പേപ്പറിൽ. ഓക്കെ. അപ്പോൾ ഇതാണ് പരീക്ഷയെക്കുറിച്ചുള്ള നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും പുതിയ വിവരം. പരീക്ഷ ഫീസിൻ്റെ കാര്യം പറഞ്ഞു, പരീക്ഷാ തീയതി പറഞ്ഞു, അതുപോലെ പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി പറഞ്ഞു, എത്ര പരീക്ഷ വരെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം, എത്ര വിഷയം വരെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. 3 വിഷയം വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം, നമുക്ക് മാർക്ക് മെച്ചപ്പെടുത്തി എടുക്കാം. 3 വിഷയം വരെ മാർക്ക് മെച്ചപ്പെടുത്തി എടുക്കാം. ഇനിയിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നവർ, തോറ്റിരിക്കുന്നവർ, പ്ലസ് ടു തുല്യതാ പരീക്ഷയിലെ വിഷയങ്ങൾ തോറ്റിരിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ആ തോറ്റ വിഷയങ്ങൾ എഴുതാം. തോറ്റ വിഷയങ്ങൾ എഴുതുമ്പോൾ ആ തോറ്റ വിഷയത്തിൻ്റെ ഫസ്റ്റ് ഇയർ വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. ടോട്ടൽ 48 മാർക്ക് വാങ്ങണം ആ വിഷയത്തിൽ. ഓക്കെ, അതാണ് പാസ് മാർക്ക് എന്നത് 48 ആണ്. സബ്ജക്റ്റ് മിനിമം എന്നുള്ളത് 48 മാർക്കാണ്. പരീക്ഷാ തീയതി പറഞ്ഞു, പരീക്ഷാ സമയം പറഞ്ഞു, പരീക്ഷാ ഫീസ് പറഞ്ഞു. അതുപോലെ പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി മെയ് മാസം 7-ാം തീയതിയാണ്. പരീക്ഷ ആരംഭിക്കുന്നത് പ്ലസ് വണ്ണിന് ജൂലൈ 11 വെള്ളിയാഴ്ചയും പ്ലസ് ടുവിന് ജൂലൈ 10 വ്യാഴാഴ്ചയുമാണ്. ഇനി നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ സെപ്പറേറ്റ് നടത്തിയിരുന്നു ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ, സേ പരീക്ഷ എന്നൊക്കെ. പക്ഷേ ഇത്തവണ മുതൽ അങ്ങനെ ഇല്ല. ഈ പരീക്ഷയുടെ കൂടെ നമ്മളത് എഴുതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ആർക്കെങ്കിലും ഫസ്റ്റ് ഇയർ എഴുതി മെച്ചപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഫസ്റ്റ് ഇയറിൻ്റെ കൂടെ അവർക്ക് ആ പരീക്ഷ എഴുതാവുന്നതാണ്. ആർക്കെങ്കിലും പ്ലസ് ടു തോറ്റിരിക്കുന്ന വിഷയമുണ്ടെങ്കിൽ പ്ലസ് ടു തുല്യതാ പരീക്ഷയുടെ ആ വിഷയത്തിൻ്റെ അന്ന് അവർക്ക് എന്ത് ചെയ്യാം, ആ പരീക്ഷ എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പരീക്ഷയുമായി നിങ്ങളിലേക്ക് എത്തിക്കേണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ആരെങ്കിലും ഫീസ് അടച്ചിട്ട് എഴുതാനിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് മൊത്തമായിട്ട് വീണ്ടും എഴുതാൻ അവസരമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പരീക്ഷയ്ക്ക് കഴിഞ്ഞ തവണ ഫീസ് അടച്ചു, പക്ഷേ പരീക്ഷ എഴുതാൻ പറ്റാത്ത പഠിതാക്കൾക്ക് എന്ത് ചെയ്യാം? അവർക്ക് സബ്ജക്റ്റ് ബാറൊന്നുമില്ല, അവർക്ക് എന്ത് ചെയ്യാം? എത്ര കംപ്ലീറ്റ് പരീക്ഷ എഴുതാം, ഫീസ് അടച്ച് പരീക്ഷ എഴുതാത്ത ആളുകൾക്ക്. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? 3 വിഷയം വരെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു വ്യവസ്ഥയുണ്ട്. 3 വിഷയം വരെ മാത്രമേ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റൂ. തോറ്റവർക്ക് ആ തോറ്റ വിഷയങ്ങളൊക്കെ എന്ത് ചെയ്യാം? ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം. പക്ഷേ അതിന്റെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. സബ്ജക്റ്റ് മിനിമം ടോട്ടൽ ഓരോ പേപ്പറിലും 48 വാങ്ങണം. അപ്പോഴേ എന്താവുന്നുള്ളൂ? അവർ പാസ്സാവുന്നുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് 2025 ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പരീക്ഷയുമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. നമുക്കിനി ഈ ക്ലാസ്സുകൾ തുടങ്ങേണ്ടതുണ്ട്. അടുത്ത ആഴ്ച മുതൽ നമുക്ക് ഓരോ വിഷയത്തിന്റെ റിവിഷൻ ക്ലാസ് തുടങ്ങേണ്ടതുണ്ട്. മികച്ച മാർക്ക് വാങ്ങാൻ എല്ലാവരും പ്രയത്നിക്കുക, പരിശ്രമിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമുക്ക് ക്ലാസ്സുകളിലേക്ക് പോകാം അടുത്ത ആഴ്ച മുതൽ. ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.